ഒന്നാം സമ്മാനം അപ്പീൽ മുഖേന നേടിയെടുത്ത ആ കലാകാരനെയാണ് നമ്മൾ നമ്മളിപ്പോ പരിചയപ്പെടാൻ പോകുന്നത് അതെ സുമേഷ് ജനാർദ്ദനോടൊപ്പം ചേരുന്നു നമസ്കാരം സുമേഷ് നമസ്കാരം കേട്ടില്ല നമസ്കാരം നമസ്കാരം പാട്ടുകാരൻ തോന്നുന്നുണ്ട് വീട്ടിൽ അച്ഛനും ഉണ്ട് അമ്മയും ഉണ്ട് പിന്നെ മൂത്ത ചേട്ടനുണ്ട് ചേട്ടൻ മാർബിൾ പണിക്ക് പോകുന്നു ചേട്ടൻ രണ്ട് കുട്ടികൾ ഒന്ന് നടക്കുന്നു ഒന്ന് ഇഴയുന്നു ഇഴയുന്നു അപ്പൊ രണ്ടാമത്തെ അല്ല കുഞ്ഞു കുഞ്ഞു ആറുമാസമായിട്ടേ പോകേ ചെറുപ്പം തൊട്ടേ പാട്ടിനോടുള്ള ഒരു അഭിരുചിയുണ്ടോ സുമേഷിന് പിന്നെ ഞാൻ ശരിക്കും യു പി സ്കൂളിൽ വെച്ച് എനിക്ക് സംഗീതത്തിലൂടെയുള്ള അഭിനിവേശം ഉണ്ടായിരുന്നു വേറെ ഞാൻ ഫിഷറീസിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോ തന്നെ അധ്വാനിച്ച വിദ്യാഭ്യാസ കാര്യങ്ങൾക്കുള്ള ചെലവ് എന്ന് പറയുന്നത് മാതൃകാപരമായ ഒരു കാര്യമാണ് അതായത് ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ രണ്ട് വടിച്ച്

ചേട്ടൻ ഗൾഫിലെ പാടം പള്ളത്തി അല്ല അവിടെ പുഴലല്ലോ കടലിന് പോയിട്ട് പറയാ പാടം പള്ളത്തിന്ന് ഫിഷറീസിലാന്ന് ചേട്ടൻ ചേടും അവിടെ അറബിയുടെ കൂടെ വർക്ക് ചെയ്യുന്നു അറബിയുടെ കൂടെ അറബിയുടെ കൂടെ അവിടെ കടലിൽ പോയി പാടംപള്ളത്തിൽ പിടിച്ച് പൊങ്ക പിടിച്ച് മണലേനത്തിലിട്ട് ഇണക്കി എന്ത് പാടോ ഇതല്ലാതെ വേറെ പണി ഉണ്ടോ നിനക്ക് വേറെ പണിയിൽ പിന്നെ പഠിക്കാൻ പോകുന്നു പാട്ട് പഠിക്കുന്നു അതൊക്കെ അവിടെ നിൽക്കട്ടെ നമുക്ക് സമ്മാനം കിട്ടിയ പാട്ടൊന്ന് കേൾക്കാം സമ്മാനം കിട്ടിയ അതും പാണംപള്ളത്തിയാണോ അല്ല അത് പാണത്തി നന്നായിട്ട് പാട്ടാണ് കേട്ടോ അതേപോലെ അവിടെ പാടിയ പോലെ പാടിക്കോ കേട്ടോ ശോഷിത അഷ്ട്രിതാപ്രിദന്തം ദിഷ്ടമാത്രയേ നിർമ്മല സ്നേഹത്തിൻ യുല കാമ്പോചി കിളിഞ്ഞോ പ്ലിഞ്ഞോ സൗണ്ട്സ് ഉള്ള തത്തേ തത്തമ്മേ തത്ത കുട്ടി ോ പ്ലിഞ്ഞോ തത്ത ക്ലിഞ്ഞ പ്ലിഞ്ഞ സൗൺസുള് തത്തേ തത്തക്ക് അങ്ങനെ സൗൺസ് ഉണ്ട് ഏത് തത്തേടാ ക്ലിഞ്ഞോ ക്ലിഞ്ഞോ പറഞ്ഞു പാടുന്നത് പച്ചത്തേ നിന്നെ നിന്റെ തത്തേയും ആ സേജിന് നാട്ടുകാർ തല്ലാ നിന്റെ തത്തയുടെ ഭാഗ്യം അപ്പൊ ക്ലിഞ്ഞോ പ്ലിഞ്ഞോ നീ മേലെ പാട്ട് പാടിയൊക്കെ കേട്ടോ